എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രമോ വിശേഷത്തിൽ നമ്മൾ കാണുന്ന രേവതിയുടെ സച്ചിയുടെ താലികോർക്കൽ ചടങ്ങുകൾ അങ്ങനെ ഗംഭീരമായിട്ട് നടക്കുവാണ്. അങ്ങനെ നടക്കുന്ന സമയത്ത് ദേവു ശ്രീകാന്തിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. വന്നിട്ട് ചോദിച്ചു, മറ്റേ പുള്ളിക്കാരത്തി വിളിച്ചായിരുന്നു ചോദിക്കുക. ആര്? ഏത് പുള്ളിക്കാരത്തി? ഓ, ഒന്നും അറിയത്തില്ലാത്ത പോലെ മറ്റേ വർഷ. ആ മനസ്സിലായി മനസ്സിലായി, വിളിച്ചെന്ന് പറയാം. വിളിക്കാതിരിക്കില്ലല്ലോ, എങ്ങനെയാ കാര്യങ്ങള്? ഇഷ്ടം തുറന്ന് പറഞ്ഞു ചോദിക്കുക. ഇഷ്ടം ആർക്കിഷ്ടം? പിന്നെ എന്നോട് കള്ളത്തരം പറയണ്ട, എനിക്കറിയാലോ. ഇത് ചുമ്മാ പറയല്ലേ കേട്ടോ എന്ന് പറയാം. പിന്നെ ഇതൊക്കെ ഇപ്പൊ പറയും, പിന്നെ നമുക്ക് കാണാന്ന് പറയണം. ചന്ദ്രമതി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു ദേവു ശ്രീകാന്തും കൂടെ സംസാരിച്ചോണ്ടിരിക്കുന്നത്. ഇവറ്റകൾ എന്തിനാ എപ്പോഴും എപ്പം നോക്കിയാലും അവൾക്ക് തന്റെ മോന്റെ പിന്നാലെ മാറാൻ സമയമില്ലല്ലോ. ചന്ദ്രമതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. ചന്ദ്രമതി പെട്ടെന്ന് അങ്ങോട്ട് എഴുന്നേറ്റ് എന്ന് ദേവനോട് പറഞ്ഞു, നിനക്ക് നാണമില്ലേ? എന്റെ മോന്റെ പിറകെയാണല്ലോ എപ്പോഴും. ചേച്ചി ഒരാൾ വന്നു, ഇനിയിപ്പൊ അനിയത്തിക്കൂടെ ഇങ്ങോട്ട് വരാനായിരിക്കില്ലേ? ആ ഭൂതി അങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി. ആ നിന്റെ ചേച്ചിയുടെ അടുത്ത് അങ്ങനെ പോയി നിൽക്കുക. അവിടെ ഒരു ചടങ്ങ് നടക്കുമ്പോൾ വന്ന് ശൃംഗരിച്ചോണ്ട് അവള് നിൽക്കണം. പിന്നീട് ശ്രീകാന്തിനോട് പറഞ്ഞു, അവൾ വന്ന് നിൽക്കടാന്ന് പറയാ. അങ്ങനെ ശ്രീകാന്ത് പറഞ്ഞു, ഈ അമ്മയ്ക്ക് ഇത് എന്താന്ന് ചോദിച്ചാൽ അങ്ങോട്ട് പോയി നിൽക്കുകയാണ്. രേവതിയുടെ അടുത്തേക്ക് ദേവ് എന്നപ്പോ രേവതി ദേവുവിനോട് പറഞ്ഞു, ദേവു മോളിൽ ആദ്യയുടെ മുത്തശ്ശിയുണ്ട്, വിമലാൻറ്റി ഉണ്ട്, അവരെ രണ്ടുപേരും കൂടെ വിളിച്ചോണ്ട് വരാമോ? ആദ്യം ഉണർന്നോന്നറിയത്തില്ല, അല്ലെങ്കിൽ ആന്റീനെ വിളിച്ചോണ്ട് വരാം ആശീർവാദം തരാനായിട്ട്. ശരി ചേച്ചി, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് മുകളിലേക്ക് കയറി പോവാണ് ദേവു. അങ്ങനെ മുകളിൽ ചെന്ന് കഴിഞ്ഞപ്പോ വിമലാൻറ്റി ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ദേവു കാണുന്നത്. പെട്ടെന്ന് പോയി വിളിക്കണം, ആന്റി അവിടെ ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക, ആന്റീനെ അങ്ങോട്ട് വിളിക്കുക, ഇറങ്ങി വരാൻ പറയണ. അങ്ങനെ ശ്രുതിയുടെ അമ്മ എന്ത് ചെയ്യുക, ഇറങ്ങി പോവാണ്. അപ്പൊ കതക് പതുക്കൊന്ന് ചാരിയിട്ട് ഇറങ്ങിപ്പോകുന്നേ. ആദ്യം കിടന്നുറങ്ങുള്ളൂ. അങ്ങനെ താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോ ദേവുവിൻ്റെ കൂടെ ഇറങ്ങി ചെല്ലുമ്പോ ശ്രുതി അപ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. അമ്മ ഇറങ്ങി വരുന്നു. ഒരു നിമിഷം ഞെട്ടിത്തെരിച്ച് വിളറി വെളുത്തു പോയി. ദൈവമേ, ഇതെന്താ അമ്മ എന്നിങ്ങനെ ഇവിടെ വന്നേ? ഇത് അമ്മേനെ താൻ രാവിലെ ബസ് കയറ്റി വിട്ടാണല്ലോ എന്നൊരു ചിന്തയുണ്ടാവുന്നുണ്ട്. അങ്ങനെ താഴേക്ക് ഇറങ്ങി വന്ന് നോക്കുമ്പോ ശ്രുതിനെ കാണുക. പെട്ടെന്ന് ആകെപ്പാടൊരു വെപ്രാളമായി പോയി. വിമലയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഇനിയിപ്പൊ പരിചയഭാവം പോലും നടിക്കാൻ പാടില്ല. ഒന്നും അറിയത്തില്ല മട്ടി രേവതിയുടെ അടുത്തേക്ക് ചെല്ലുക. രേവതിയുടെ അടുത്തേക്ക് ചെന്ന് രേവതിക്ക് ആശീർവാദമൊക്കെ ചെയ്തു. ആശീർവാദമൊക്കെ ചെയ്തപ്പോൾ രേവതിക്ക് സന്തോഷമായി. പിന്നീട് അങ്ങ് കയറിപ്പോകാൻ തുടങ്ങുവാണ്. കയറിപ്പോകാൻ തുടങ്ങിയപ്പോഴത്തേനും പറഞ്ഞു, ഇവിടെ നിൽക്കാൻ ആൻറ്റി, കുറച്ചേരം കഴിഞ്ഞിട്ട് പോകാൻ, ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട്. അല്ല, അവിടെ മോൻ തന്നെ ഒറ്റയ്ക്കല്ലേ കിടക്കണേ, അത് തന്നെയല്ലേ ഉള്ളൂ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് കയറി പോവാണ്. ഈ സമയത്ത് ചങ്കിനകത്തൊരു തീയുമായിട്ട് ശ്രുതി നിൽക്കുക. വിമല കയറിപ്പോയ പുറകെ തന്നെ അവരെ മുറിയിലേക്ക് കയറി ചെല്ലുവാണ്. ശ്രുതി എന്നിട്ട് കഥ കടച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ എന്ത് പരിപാടിയെ കാണിച്ചേ? അമ്മ എന്താ ഇവിടെയെന്ന് ചോദിക്കുക. അല്ല, നീ എന്താ ഇവിടെ ഇങ്ങോട്ട് എന്നെ കല്യാണം കഴിച്ചോണ്ട് വരുന്ന പോന്നേ? അല്ല, അമ്മേനെ ഞാൻ രാവിലെ ബസ് കയറ്റി വിട്ടല്ലേ, പിന്നെ അമ്മ എന്തിനാ ഇങ്ങോട്ട് വന്നേ? അത് മോളെ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലേ വീട്ടിലൊരു പെൺകുട്ടി വന്ന കാര്യം, അത് രേവതിയാ അന്ന് വീട്ടിൽ വന്ന്. അത് മാത്രമല്ല, അന്ന് ആദിയുടെ ജീവൻ രക്ഷിച്ച് രേവതിയാന്ന് പറയാ. ഓ, അമ്മ ആരെങ്കിലും വിളിച്ച ഉടനെ അങ്ങോട്ട് വലിഞ്ഞു കയറി വന്നോളൂ അല്ലേന്ന് ചോദിക്കുക. മോളെ അങ്ങനെയല്ല, അമ്മയ്ക്ക് ഇങ്ങോട്ട് വരേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? എനിക്കറിയില്ലായിരുന്നല്ലോ മോളെ, നീ ഇങ്ങോട്ട് കല്യാണം കഴിച്ച് വരുന്നതെന്നും. ഇപ്പൊ സമാധാനമല്ലോ. എങ്ങാനും ഈ വീട്ടിലുള്ളവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി എന്റെ ജീവിതം തീർന്നു. അമ്മയ്ക്ക് അപ്പൊ സമാധാനവും. ഒന്നാമത് ആദ്യം ഒരു ജീവിതം കൊണ്ട് നശിപ്പിച്ചു കളഞ്ഞു. ഇനി എനിക്ക് കിട്ടിയ ജീവിതം കൊണ്ട് നശിപ്പിക്കാനായിരിക്കും അമ്മയുടെ പുറപ്പാടില്ലേ. എനിക്കെല്ലാം മനസ്സിലായമേ. ഇനി എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അതിന് മോളെ ആരും കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലോ, പിന്നെ എന്താ കുഴപ്പം? എത്രയും പെട്ടെന്ന് പോകാൻ നോക്ക് ഇവിടുന്ന്. അല്ല മോളെ, അത് ഇപ്പൊ രേവതി പോയി ചോദിച്ചിട്ടുണ്ട്, രേവതി ഫുഡൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി. എന്നാ ഫുഡൊക്കെ കഴിച്ച് ഇവിടെ നിന്നോ. മോളുടെ ജീവിതമാണോ വലുത്, അമ്മയ്ക്ക് ഫുഡാണോ വലുതെന്ന് ചോദിക്കുക. അല്ല ആദ്യം കിടന്ന് ഉറങ്ങുമല്ലേ, എന്ത് ചെയ്താലും കുഴപ്പമില്ല, എത്രയും പെട്ടെന്ന് തന്നെ പോകാൻ നോക്ക് ഇവിടുന്ന്. മനസ്സിലായല്ലോ എന്ന് പറഞ്ഞിട്ട് ശ്രുതി പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഇറങ്ങി പോവാ. അങ്ങനെ താഴേക്ക് ഇറങ്ങി ചെന്നപ്പം ശ്രുതി ചോദിച്ചു, അല്ല നീ എങ്ങോട്ട് പോയതായിരുന്നു ചോദിക്കുക. അത് ഞാൻ ബാത്റൂമിൽ വരുന്നു പോയതാ. ശരിയെന്നും പറഞ്ഞ് നിൽക്കുക. പക്ഷെ ശ്രുതിക്ക് വല്ലാത്ത ടെൻഷൻ, എൻ്റെ ദൈവമേ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. മാകപ്പാടെ മനസ്സമാധാനക്കേട്. ഈ സമയത്ത് അവിടെ താലികോർക്കൽ ചടങ്ങുകളൊക്കെ നടക്കുക. അങ്ങനെ ചന്ദ്രമതി എന്ന താലികോർക്കൽ ചടങ്ങൊക്കെ നടത്തുന്നുണ്ട്. ഇഷ്ടത്തോടെ ഒന്നും അല്ല, പിന്നെ നിവൃത്തിയില്ലാത്തതിന്റെ പേര് ചെയ്യുന്ന. എന്തേലും വായിന്ന് വീഴ് എന്തേലും പോയിട്ടുണ്ടെങ്കിൽ കലാവതി മുത്തശ്ശി പൊളിച്ചെടുക്കുമെന്നറിയാം. അമ്മയുടെ വായിലിരിക്കുന്ന നന്നായിട്ട് കേൾക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ചന്ദ്രമതി അനിഷ്ടമൊന്നും കാണിക്കാതെ കാര്യങ്ങളൊക്കെ ചെയ്ത് ആശീർവദിക്കുകയൊക്കെ ചെയ്യുവാണ്. ഈ സമയത്ത് മുറിയിലിരുന്ന് വിമലി ഓർത്തു, ഇനി ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, പോയി രേവതിയുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോകണം. എനിക്ക് താൻ കാരണം ഇനിയിപ്പൊ തന്റെ മോളുടെ ജീവിതം നശിക്കണ്ട എന്ന് കരുതി താഴേക്ക് ഇറങ്ങി ചെല്ലുവാണ്. അപ്പൊ താഴേക്ക് ഇറങ്ങി ചെന്നിട്ട് രേവതിയോട്, മോളെ ഞാനെന്നാ പൊക്കോട്ടെന്ന് ചോദിക്കുക. അല്ല ആദ്യം എഴുന്നേറ്റു എന്ന് ചോദിക്കുക. ആദ്യം എഴുന്നേറ്റില്ല, അവനെ വിളിച്ച് എഴുന്നേറ്റ് പൊക്കോളാം, ഇല്ല ഇനിയും താമസിക്കും, കുറെ സമയമായില്ലേന്ന് ചോദിക്കുക. പെട്ടെന്ന് സച്ചി പറഞ്ഞു, ഇതെന്താ ആന്റി ഇങ്ങനെ പെട്ടെന്ന് വന്ന്, കുറച്ച് സമയം കഴിഞ്ഞിട്ട് പോയാ പോരെ? ഏ വേണ്ട, ഇപ്പൊ തന്നെ പോണം. ഈ സമയം കലാവതി മുത്തശ്ശി അവിടെ നിന്നവരോടൊക്കെ പറഞ്ഞിതേ, അന്ന് രേവതി മോളെ രക്ഷിച്ചതേ ഇവരുടെ മോന, ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ രേവതി മോൾ ഇന്ന് ജീവനോടെ കാണില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ശ്രുതിയുടെ അമ്മേനെ. ശ്രുതിയാണെങ്കിൽ തീക്കല്ലുമേ നിൽക്കുന്ന പോലെ ആ സമയത്ത് നിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് അമ്മയൊന്ന് പോയാൽ മതിയായിരുന്നു, അമ്മ ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷം എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ഇപ്പുറം ശ്രുതിയുടെ മനം ഉരുകിക്കൊണ്ടിരിക്കുക. ശ്രുതി ഇങ്ങനെ മുഖം ഇങ്ങനെ മാറുന്നുണ്ട്. പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, എന്തേലും കുഴപ്പമുണ്ടോ, എന്ത് പറ്റി? ഏയ് ഒന്നുമില്ല, പ്രശ്നമില്ല. പിന്നെ മുഖം എന്താ വല്ലാതിരിക്കണേ, എന്തിനു വിശക്കാനൊക്കെ തുടങ്ങി നിൽക്കുക? ഏ വിശക്കാനും തുടങ്ങിയില്ല, കുഴപ്പമില്ലെന്ന് പറയാം. അങ്ങനെ ശ്രുതിയുടെ അമ്മ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മോളിൽ ആദ്യം ഉണർന്ന മുറിയിൽ ആദ്യം കണ്ണുറന്ന് നോക്കിയപ്പം മുത്തശ്ശിനെ അവിടെയും കാണുന്നില്ല. 2-3 വട്ടം വിളിച്ചു, കണ്ടില്ല. നേരെ ആദ്യം എന്ത് ചെയ്യുക, താഴേക്ക് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. സ്റ്റെയർ കേസ് ഇറങ്ങി ഇറങ്ങി വരുക. ഇറങ്ങി വരുമ്പോ ശ്രുതിയുടെ അമ്മ, എന്നാ ശരി അങ്ങോട്ട് പോട്ടെ, ഞാൻ മോനെയും കുട്ടിയും കൊണ്ട് പൊക്കോളാന്ന് പറഞ്ഞ് ആദ്യനെ വിളിക്കാണ്ട് അങ്ങോട്ട് കയറാൻ തുടങ്ങുന്ന സമയത്താണ് ആദി താഴേക്ക് ഇറങ്ങി വരുന്നത്. ആദി പെട്ടെന്ന് മുത്തശ്ശിയും പറഞ്ഞ് ഓടി വരിക. അങ്ങനെ നോക്കുമ്പോഴാണ് ശ്രുതി അവിടെ നിൽക്കുന്നുണ്ട്. ശ്രുതിനെ കണ്ടതും ആന്റീന്നും പറഞ്ഞുകൊണ്ട് ഓടി വരുക അങ്ങോട്ട്. ഈ കാഴ്ച കൊണ്ട് എല്ലാവരും ഒരു നിമിഷം ഞെട്ടി തിരിച്ചു വെക്കുവാണ്. ശ്രുതിയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയാ.
വിമലയ്ക്കാണെങ്കിൽ ഒന്നും മറുപടി പറയാൻ പോലും പറ്റില്ല. പെട്ടെന്നൊരു ഓർക്കപ്പുറത്തൊരു വരവല്ലേ ആദിയുടെ വരവ്. അങ്ങനെ അപ്രതീക്ഷിതമായിരുന്നല്ലോ, ഒരിക്കലും പ്രതീക്ഷയില്ല ആദി ഇത്ര പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുമെന്ന്. ശ്രുതി ആന്റീന്ന് വിളിച്ചപ്പോ തന്നെ വല്ലാത്തൊരു വെപ്രാളമായിപ്പോയി ശ്രുതിക്ക്. ഈ സമയത്ത് ശ്രുതി ചോദിച്ചു, അല്ല ഈ മോനെ അറിയാമെന്ന് ചോദിക്കുക. ശ്രുതി പറഞ്ഞു, ഏയ് എനിക്കറിയില്ല എന്ന് പറയാ. ആന്റി ആന്റി എന്താ എന്നെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, ആന്റിക്ക് എന്നെ മനസ്സിലായില്ലെന്ന് വീണ്ടും ആദി ചോദിക്കുക. അപ്പൊ ശ്രുതി മിണ്ടാ നിൽക്കുന്നതിന് പെട്ടെന്ന് ശ്രുതിയുടെ അമ്മ വിമല വന്നിട്ട് ആദിനെ എടുക്കുക. എടാ മോനെ, ഇതാരാന്നോർത്താ, ഇങ്ങ് നോക്കിയേ, ഇതൊരു ആന്റി, ഇത് അപ്പുറം നിൽക്കുന്ന രേവതി ആന്റി, അപ്പുറം നിൽക്കുന്ന രേവതി ആന്റിയുടെ അനിയത്തി ദേവു ആന്റി. എല്ലാരും മോന് മനസ്സിലായെന്ന് ചോദിക്കുക. പെട്ടെന്ന് ആ എനിക്ക് മനസ്സിലായി, രേവതി ആന്റിനെ എനിക്ക് മനസ്സിലായെന്ന് പറയാം. ശ്രുതിയുടെ അമ്മ പറഞ്ഞു, ഇവൻ ആരെ കണ്ടാലും അങ്ങനെയാ, എല്ലാരും ആന്റീന്നും അങ്കിളേന്നും വിളിക്കുള്ളൂ, ഇവൻ ആരെ കണ്ടാലും എല്ലാവരും ആന്റി അങ്കിളോ. ഇത് കേട്ടപ്പോഴാണ് ബാക്കി എല്ലാവർക്കും ഒരു ആശ്വാസമായത്. ചന്ദ്രമതി പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഒരു നിമിഷത്തേക്ക് ചങ്കൊന്നിടിച്ചെന്ന് ചന്ദ്രമതി മനസ്സിൽ പറയാം. പിന്നീട് അവൻ പറഞ്ഞു, അതെ ഇത് കല്യാണി ആന്റി എന്ന് പറയണ. ആ അതേടാ, കല്യാണി ആന്റിയെ പോലെയുള്ള വേറൊരു ആന്റി കേട്ടോ. അപ്പൊ ശ്രുതിയുടെ പേര് ശരിക്കും വീട്ടിൽ കല്യാണി എന്നാണ്. ഇവിടെ ശ്രുതി പേര് മാറ്റി പറഞ്ഞേക്കുന്ന തന്നെ ശ്രുതിന്ന്. അപ്പൊ കൊച്ചിനറിയാവുന്ന കാര്യം കല്യാണി എന്ന് മാത്രമുള്ള പേരാ. അപ്പൊ കല്യാണി ആന്റി എന്ന് പറയാ. അത് കേട്ടപ്പം എല്ലാരും ചിരിച്ചു. പെട്ടെന്ന് ആദീനെ വന്നിട്ട് സച്ചി വന്നിട്ട് എടുക്കുവാണ്. എടുത്തിട്ട് കൊള്ളാലോടാ, നീ പോവാൻ തുടങ്ങുവാണെന്ന് ചോദിക്കുക. ഞാൻ പോവാ അങ്കിളേന്ന് പറയാ. അങ്ങനെ ആദ്യം എന്ത് ചെയ്യുക, കവളത്തൊക്കെ പിടിച്ച് സച്ചിയുടെ പിടിച്ച് കവളത്തൊക്കെ പിടിച്ച് തിരുമുന്നുണ്ട്. കാരണം കവളത്തൊക്കെ ചന്ദനമൊക്കെ ഇരിക്കുന്നുണ്ട്. അല്ല അങ്കിളുടെ മുഖത്തന്നെ നിറച്ചും പെയിന്റ് ആണല്ലോ എന്ന് പറയാം. നിനക്കും വേണോ പെയിന്റ്? വേണമെന്ന് പറയണ. വീണ്ടും അവന്റെ മുഖത്തേക്കും കുറച്ച് തേച്ച് പിടിപ്പിക്കുകയാണ്. അപ്പൊ അവർ രണ്ടുപേരും തമ്മിലുള്ള കളികളെ കണ്ടിട്ട് ഒരു നിമിഷം ശ്രുതി ഇങ്ങനെ നോക്കി നിൽക്കുക. ശ്രുതിക്ക് വല്ലാത്തൊരു സങ്കടവും വിഷമമൊക്കെ വന്നു ശ്രുതിക്ക്. കാരണം തന്റെ മോനെ താൻ അറിയില്ല എന്ന് പറഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റും, അവസ്ഥ ഏതായിപ്പോയി. അവന്റെ പിള്ള മനസ്സിൽ കള്ളമില്ലെന്നല്ലേ പറയണത്. അവന് മനസ്സിലായി. പക്ഷേങ്കിൽ പേര് മാറി പറഞ്ഞുകൊണ്ടൊക്കെ അവർക്കാർക്ക് സംശയങ്ങളൊന്നും തോന്നിയിട്ടില്ല. അല്ലെങ്കിൽ ഇപ്പൊ താൻ പിടിക്കപ്പെട്ടേനെന്ന് മനസ്സിലാവുക. പിന്നീട് എല്ലാവരുടെയും യാത്ര പറഞ്ഞിട്ട് ശ്രുതിയുടെ അമ്മയും ആദ്യം കൂടെ പോവാണ്. ശ്രുതിക്ക് വല്ലാത്തൊരു ടെൻഷനായിരുന്നു. പിന്നീട് ശ്രുതി എന്നിട്ട് ശ്രുതിയോട് പറഞ്ഞു, അതെ ഞാനും കൂടെ ഇറങ്ങിക്കോട്ടെ എന്ന് പറയണം. പിന്നീട് ചന്ദ്രമതിയോട് ചെന്നിട്ട് പറയാ. ചന്ദ്രമതി പറഞ്ഞു, മോളെ ആ പയ്യൻ ഏതാ അത്, ഇവള് ഓരോരുത്തരെ വിളിച്ചോണ്ട് വരും, കണ്ടില്ലേ ഒരു മര്യാദയില്ലാത്ത, കാണുന്നവരെല്ലാം ആന്റിന്ന് വിളിച്ചോണ്ട് ഓടി ഇങ്ങ് വന്നേക്കും, ഇതൊക്കെ ഏതാണോ എന്തോന്ന് പറയാ. ശ്രുതിയുടെ മനസ്സൊന്ന് പെടഞ്ഞു. തന്റെ മോനെ കുറിച്ച് എങ്ങനെ പറയണേ, പക്ഷെ ഇപ്പൊ എതിർത്തൊന്നും പറയാൻ പറ്റില്ലല്ലോ. അല്ല മോളിതെന്താ പോകാൻ തുടങ്ങുവാണോ? അതെ ആന്റി, കാരണം എനിക്ക് കുറച്ച് തിരക്കുണ്ട്. അപ്പൊ ഇത്ര സമയമായില്ലേ, ഫുഡ് കഴിച്ചിട്ട്. ഏ വേണ്ട, ഫുഡൊന്നും വേണ്ട, ഫുഡൊക്കെ ഞാൻ പോയി കഴിച്ചോളാം, മീര അവിടെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കും, ഇപ്പൊ തന്നെ ഇത്ര സമയമായില്ലേ, കുറച്ച് തിരക്കുണ്ടെന്ന് പറഞ്ഞിട്ട് പോവാണ്. അങ്ങനെ ശ്രുതിയോട് അവരുടെയൊക്കെ യാത്ര പറഞ്ഞിട്ട് ശ്രുതി ഇറങ്ങി പോവാണ്. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ശ്രുതിക്കൊരു ശ്വാസം വീണത് തന്നെ. പിന്നീട് ശ്രുതി രേവതിയുടെ സച്ചിയുടെയും കാര്യങ്ങളും ചടങ്ങുകളും കാര്യങ്ങളും ബാക്കിയെല്ലാം നടക്കുവാണ്. ഈ സമയത്ത് ശ്രുതി പുറത്തു വന്ന് നോക്കിയപ്പോൾ അമ്മേനെയും മോനെയും കണ്ടില്ല. അവർ രണ്ടുപേരും ബസ് സ്റ്റോപ്പിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അവർ ബസ് സ്റ്റോപ്പിൽ പോയി നിൽക്കുമ്പോൾ തന്നെ ശ്രുതി അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പൊ ശ്രുതിനെ കണ്ടപ്പോ പെട്ടെന്ന് ആദ്യം വന്നിട്ട് ചോദിച്ചു, അല്ല ആന്റി എന്നെ കണ്ടിട്ട് അറിയില്ല എന്ന് പറഞ്ഞേ, ആന്റി എന്നോട് മിണ്ടാതിരുന്നേ, ഞാൻ എത്ര വട്ടം ആന്റിയോട് ചോദിച്ചു, ആന്റി എന്നോടൊന്നും മിണ്ടിയില്ലോ. അത് പിന്നെ മോനെ ആന്റി ഇച്ചിരി തിരക്കിലായിരുന്നു, അതുകൊണ്ടാ ആന്റി അങ്ങനെ പറഞ്ഞേ. പെട്ടെന്ന് തന്നെ ശ്രുതിയുടെ അമ്മ പറഞ്ഞു, ഞാൻ ബസ് കയറി പൊക്കോളാം, നീ പൊക്കോളാൻ പറയണേ. ഏ വേണ്ട, ഞാൻ ബസ് കയറ്റി വിടാന്ന് പറയണേ. പിന്നീട് അവന് വേണ്ടി കുറച്ച് ചോക്ലേറ്റ് ഒക്കെ എടുത്തു കൊടുക്കണം. ചോക്ലേറ്റ് കിട്ടിയതോ ആദ്യം ചോക്ലേറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് തുള്ളിച്ചാടുവാണല്ലോ, തുള്ളിച്ചാടി ഓടി മാറുവാണ് അങ്ങോട്ട്. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, എൻ്റെ അപ്പോഴത്തെ അവസ്ഥ അമ്മയ്ക്കറിയാലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്, എനിക്കറിയാം. പക്ഷെ ഇനിയെങ്കിലും ആ വീട്ടുകാരുടെ സത്യം തുറന്നു പറയുന്നതല്ലേ നല്ലത്. അവർ പാവങ്ങളാന്ന് തോന്നുന്നു കണ്ടിട്ട് അവരെ നീ ഇനിയും ചതിക്കണമെന്ന് ചോദിക്കുക. അമ്മ എന്താ പറയണേ, അങ്ങനെ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കല്യാണം നടക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും നടക്കില്ല. എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ടല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ, അല്ലാതെ എനിക്ക് ഇഷ്ടം ഉണ്ടായിട്ടാണോന്ന് ചോദിക്കുക. അമ്മ നിൽക്കുക, അമ്മനെ ഞാൻ ബസ് കേട്ടിട്ടോ പോകുന്നുള്ളെന്ന് പറയണം. പിന്നീട് രേവതിയോട് സച്ചിനും കലാവതി മുത്തശ്ശി പറഞ്ഞു, അതെ അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹം പോയി വാങ്ങിക്കാൻ പറയാണ്. അങ്ങനെ രണ്ടുപേരും വന്ന് ചന്ദ്രമതിയുടെ രവീന്ദ്രന്റെ കാല് തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങിക്കുക, രണ്ടുപേരുടെ അനുഗ്രഹമൊക്കെ വാങ്ങിക്കുക. പിന്നീട് രേവതി പറഞ്ഞു, അതെ അച്ഛമ്മയുടെ അനുഗ്രഹം ഞങ്ങൾക്ക് വേണമെന്ന് പറയാ. അങ്ങനെ കലാവതി മുത്തശ്ശിയുടെ അനുഗ്രഹം രണ്ടുപേരും വാങ്ങിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.